ദേശീയ സമരം സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം.
ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കരവാളൂരിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. C P I Karavaloor east west local കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ വി രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേന്ദ്രത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന മോദി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നിരവധി വാഗ്ദാനങ്ങളുമായി രണ്ട് തവണയായി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയും, എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ ഈ രാജ്യത്തിൻ്റെ നട്ടെല്ലായിട്ടുള്ള കർഷകരെയും കർഷക തൊഴിലാളികളെയും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള അംഗങ്ങളെയും ഒക്കെ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെ അവരെ സംരക്ഷണത്തിന് വിപരീതമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് മോദിയുടെ ഗവൺമെൻറ് ആ ഭരണവുമായി ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കറിയാം, ഏതാണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ നമുക്കറിയാം ഏതാണ്ട് പതിമൂന്നര മാസക്കാലത്തോളം ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു കർഷക സമരം ഡൽഹിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേന്ദ്രമന്ത്രിയുടെ മകനടക്കം വാഹനം ഓടിച്ചുകൊണ്ട് ആ കർഷക സമരത്തിൽ പങ്കെടുത്ത കർഷകരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ വണ്ടി കയറ്റി യഥേഷ്ടം കൊല്ലുന്ന ഒരു നടപടി പോലും ഉണ്ടായി. അതിൻ്റെ മുമ്പിലെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കണ്ണടച്ച് കാണിക്കുന്ന ഒരു നയവുമായിട്ട് മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമരത്തിന്റെ മുന്നിൽ മുട്ടുമടക്കേണ്ട അവസ്ഥയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പതിമൂന്ന് പാക്കേജുമായി ബന്ധപ്പെട്ട കർഷകരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ആ ചർച്ചയിൽ അവരുടെ ഏതാണ്ട് പത്തോളം ഡിമാൻഡുകൾ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു. എന്നാൽ അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ സമരം പിൻവലിച്ചു.
ഹലോ മോനെ, പറഞ്ഞോ.
എന്നാൽ വീണ്ടും നമുക്കറിയാം, മോദി ഗവൺമെന്റ് പറയുന്നതല്ലാതെ ഒരു കാര്യവും നടപ്പാക്കാറില്ല.
പരിപാടി നിൽക്കുക, പറഞ്ഞോ. ഇല്ല ഇല്ല ഇല്ല.
അതിന്റെ ഏക തെളിവാണ് നമുക്കറിയാം, ഓരോ വർഷവും ഏതാണ്ട് മൂവായിരം കോടി ജനങ്ങൾക്കും യുവാക്കൾക്കും തൊഴിൽ കൊടുക്കുമെന്നും മറ്റ് മോഹന വാഗ്ദാനങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന മോദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളെ സഹായിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള സകല ധനകാര്യ സ്ഥാപനങ്ങൾ, നമുക്കറിയാം, എയർപോർട്ട് അടക്കം വിമാനത്താവളങ്ങളടക്കം സകല വിധമായിട്ടുള്ള റെയിൽവേ അടക്കം എൽ ഐ സി അടക്കം മുഴുവൻ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ രസീത് കിട്ടി. അവൻ ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. വരുമ്പം നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്നെ വിളിച്ച് കിട്ടി കഴിഞ്ഞാൽ നമ്പർ വീട്ടിൽ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ വരുവാണെങ്കിൽ ഞാൻ വിളിക്കാം. ഞാൻ ഈ പരിപാടി കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് വിളിക്കാമേ.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള തൊഴിൽ നയങ്ങൾ. ഇപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കർഷകർ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ച കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ആവശ്യപ്പെടുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില നിശ്ചയിക്കപ്പെടണം. തീർച്ചയായിട്ടും നല്ല അനുഭവം. കർഷകർക്ക് എന്തെങ്കിലും അവർ കിട്ടണ്ടേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കർഷകരെന്ന് പറയുമ്പോൾ തന്നെ ഈ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പല മേഖലകളുമായി ബന്ധപ്പെടുന്ന കർഷകരുണ്ട്. റബ്ബർ കർഷകരുണ്ട്. ഇപ്പോൾ റബ്ബർ കർഷകർ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം റബ്ബർ കർഷകർ നട്ടല്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നൂറ്റി എഴുപത് രൂപ തറവില എന്നത് നൂറ്റി എൺപത് രൂപയാക്കി നിശ്ചയിച്ചു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഒരു പൈസ പോലും വർദ്ധിപ്പിക്കുന്ന നടപടി ഉണ്ടായിട്ടില്ല. അന്നേരം ആ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല, കർഷക മേഖലകളെ പോലെ തന്നെ നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ റബ്ബർ മേഖല അടക്കമുള്ള മേഖലകൾ യഥേഷ്ടം ആ ആ അതിലെ അംഗങ്ങളെ അല്ലെ അതുമായി ബന്ധപ്പെടുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു പ്രവൃത്തിയാണ് മോദി ഗവൺമെന്റ് നടപ്പാക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഈ സമരം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം ട്രാക്ടറുകളാണ് തൊഴിലാളികൾ കൊണ്ട് ആ ഡൽഹിയിൽ പാർലമെന്റിന് മുമ്പിൽ മാർച്ച് നടത്തിക്കൊണ്ടിരുന്നത്. ആ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവർ നടത്തിയിരുന്ന സമരത്തിന് ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല എന്ന് മോദി ഗവൺമെന്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇപ്പോൾ നിരവധി തവണ അവരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ആ ചർച്ചകളെല്ലാം പുറകോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ വരുന്ന അവസ്ഥയായതുകൊണ്ട് ഇന്ന് വൈകിട്ടും ഏതാണ്ട് ചർച്ച വെച്ചിരിക്കുകയാണ്. അത് പര്യവസാനിച്ചേ ഒക്കൂ എന്ന് മോദിക്ക് അറിയാവുന്നത് കൊണ്ട് എന്തായാലും ആ കർഷകർ ആ ഉന്നയിച്ച ഡിമാൻഡുകൾ അംഗീകരിക്കപ്പെടുമെന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവും വേണ്ട. ആ കർഷക സമരത്തിന് മുട്ടുമടക്കിക്കൊണ്ട് മാത്രമേ ഈ സമരം കർഷകർ അവസാനിപ്പിക്കുകയുള്ളൂ. ആ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലും അതുപോലെ തന്നെ ജില്ലാ കൗൺസിലും ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ബിനോയ് വിശ്വം തന്നെ ഇന്ന് കേരളത്തിലെ മുഴുവൻ എൽ സി മേഖലകളിലും ഇത്തരത്തിലുള്ള പന്തം കൊളുത്തി പ്രകടനം അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവർക്ക് അനു അവർക്കളെ ആ പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ കേന്ദ്രങ്ങളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കരവാളൂർ പഞ്ചായത്തിലെ ലോക്കൽ കമ്മിറ്റികൾ കരവാളൂർ മേഖലയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
West local committee secretary Ajay K Prakash അധ്യക്ഷത വഹിച്ചു. East local committee secretary Prasad Gopi സ്വാഗതം ആശംസിച്ചു.
ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമരമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കർഷകർ നടത്തിയ സമരം എന്ന് നമുക്ക് അറിയാം. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്നലെ മുതൽ ഡൽഹിയിൽ ആയിരക്കണക്കിന് കർഷക സുഹൃത്തുക്കൾ നടത്തുന്ന ഐതിഹാസികമായൊരു സമരത്തിനാണ് ഇന്നലെ തുടക്കം കുറിച്ചിരിക്കുന്നത്. കർഷകരുടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കർഷക സമരം ഡൽഹിയിൽ നടക്കുന്നത്. അതിനെതിരെ ശത്രു സൈന്യത്തെ നേരിടുന്നത് പോലെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പോലീസും പട്ടാളവും അടക്കം ആ സർക്കാരിനെ ചോരയിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആ കർഷക സമരം അവിടെ നടക്കുന്നതെന്ന് നമുക്കറിയാം. കാർഷിക ഉൽപ്പന്നങ്ങളിലെ നിലവിൽ ഇരുപത്തിരണ്ട് ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് താങ്ങുവില ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മുഴുവൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും താങ്ങുവില നേടിയെടുക്കണമെന്നാണ് കർഷകരുടെ പ്രധാന ആവശ്യം. കർഷക തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കണമെന്നാണ് മറ്റൊരാവശ്യം.
പിന്നീട് സ്വാമിനാഥൻ കമ്മീഷനിൽ നിർദ്ദേശിച്ച കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിക്കൊണ്ട് കർഷകരെ ഒരു പുതുജീവിതത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ന- ദൗത്യം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ഏറ്റെടുത്തില്ലെങ്കിൽ കർഷകർക്ക് ഭാവിയിൽ വളരെ ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണ്ഡലം secretariat member J David, A I Y F മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ് എന്നിവർ സംസാരിച്ചു. പന്തം കൊളുത്തി പ്രകടനത്തിന് രാജീവൻ നായർ, N Thulasi, V Santhosh, R Mohanan, Prashant, Ajith, Aravindakshan, Rajesh, Sarath K, Vishnugopal, Vishnu you are എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.